രാമായണ മാസാചരണ സമാപനത്തിൽ ക്ഷേത്രങ്ങളിൽ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളാണ് നടന്നത്. ഏര്യം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അഖണ്ഡ രാമായണ പാരായണവും പ്രത്യേക പൂജാകർമ്മങ്ങളും നടന്നു. മലയോരത്തെ മറ്റ് ക്ഷേത്രങ്ങളിലും പ്രത്യേക ചടങ്ങുകൾ നടന്നു.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
ആശാന്റെ കണ്ണുനീരത്യത്തെ മിറ്റിക്ക് വീണു തുടച്ചു മത്തേരും പുറത്തു ഭാഗത്തു നിർത്തിച്ചെന്നു ധീരതയോട് നൃപനെ വണങ്ങിനാൻ. ധാത്രേ പദേ ജയ വീരമൗജേ ജയ ശാസ്ത്രമതേ ജയ ശൗര്യാംബുദേ ജയ കീർത്തിനിധേ ജയ സ്വാമി ജയ ജയ മാർത്താണ്ഡ ഗോത്ര ഗോത്രജാത്വത്വം സമേ ജയ.
അറുതികളുടെയും ആദിവ്യാധികളുടെയും പരിസമാപ്തി എന്നോണം ക്ഷേത്രങ്ങളിൽ ഭക്തിനിർഭരമായ ചടങ്ങുകളാണ് സംക്രമണ ദിനത്തിൽ നടന്നത്. ഏര്യം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടന്ന രാമായണ മാസാചരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് അഖണ്ഡ രാമായണ പാരായണം നടന്നു. ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും ഗണപതി ഹോമവും നടന്നു. പാരായണ പ്രമുഖരായ Gangadevi Antharjanam Kaithapram, Bhaskaran Kakkara, Raju Gopinath, Karunakaran P P, V V Govindan, Praseetha G, Seema Bhaskaran, Rohini Karunakaran, Valsamma Rajasekharan തുടങ്ങിയവർ പാരായണത്തിൽ പങ്കെടുത്തു.
കണ്ടു ബഹുമാനവേദിയായി ബ്രഹ്മജ്ഞാനനാകനേ എന്നരുൾ ചെയ്തെഴുന്നള്ളി മുനികളും വന്നു തുടങ്ങി ഞാൻ ഇങ്ങനെ വന്നതും രാമനാമത്തിൻ പ്രഭാവം നിമിത്തമായി രാമ ഞാൻ ഇങ്ങനെയായി ചമഞ്ഞിതിനേൽക്കുന്നു സീതാസുമിത്രാത്മജന്മാരോടും നിന്നെ മുതാ കണ്ണതിന് അവകാശവും വന്നതെനിക്ക് മുന്നം ചെയ്ത പുണ്യവും നന്നായി ഫലിച്ചു. കരുണാജലനിധേ രാജീവലോചനം രാമം ദയാപരം രാജേന്ദ്രശേഖരം രാഘവം.
കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി ക്ഷേത്രബന്ധുക്കളെ ഉൾപ്പെടുത്തിയുള്ള നാലമ്പലയാത്ര, പിതൃതർപ്പണ ചടങ്ങുകൾ, രാമായണ പ്രശ്നോത്തരി തുടങ്ങിയ പരിപാടികളും നടത്തിയിരുന്നു.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പൂമേയിൽ പൂത്തു നിൽക്കുന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ, പൂവണിയും പൊൻകസവെല്ലാം ശോഭിക തൻ വഴിയിൽ.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.